നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. വടകര സെന്റ് ജോൺസ് സിറിയൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ വർഷത്തെ student police cadet passing out parade നടന്നു. സീനിയർ കേഡറ്റുകളായ 41 പേർ പങ്കെടുത്ത പരേഡിൽ എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ വിശിഷ്ട അതിഥിയായി അഭിവാദ്യം സ്വീകരിച്ചു. അബിയാം ടി സിജു പരേഡ് കമാൻഡറും എൽന ജോസ് സെക്കൻഡ് ഇൻ കമാൻഡറും ശ്രീജിത്ത് എം സുരേഷ്, ഹൃദയ ഹരിദാസ് എന്നിവർ പ്ലാറ്റൂൺ കമാൻഡർമാരും പരേഡിന് നേതൃത്വം നൽകി. ജില്ലാ additional nodal officer P S Muhammad Ashraf, Koothattukulam police sub inspector P V Santhakumar, Koothattukulam municipal chairman Reji John, school manager Baby Joseph George, school headmistress Jancy John എന്നിവർ പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president Raisi Tomichan, PTA president Jaimon P Abraham, vice president Arun P Mohanan, sub inspector M K Jayakumar എന്നിവർ സംസാരിച്ചു. വിവിധ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. സിപിഒ ജോജി ജോർജ് നന്ദി രേഖ.
Parade will national salute! Parade! Salute!
Jana Gana Mana अधिनायक जय हे।
നിറഞ്ഞ മനസ്സോടെ നല്ല കൈയടികളിലൂടെ നമുക്ക് പ്രോത്സാഹനമേകാം. പശ്ചാത്തല സംഗീതത്തിന്റെ താളത്തിനൊപ്പം ഓരോ ചുവടുവയ്പും സമാന്തരമായി സമ്മേളിച്ച് കരുതലോടെ ദൃഢചിത്തരായി മാർച്ച് ചെയ്തു വരുന്ന പ്ലറ്റൂൺ കമാൻഡർ ഹൃദ്യ കരിദാസ് നയിക്കുന്ന രണ്ടാം നമ്പർ പ്ലറ്റൂണാണ് വിശിഷ്ടാതിഥിക്ക് ആദരപൂർവ്വം അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്. പാലിച്ചു പോരേണ്ടതായ പൗരബോധം, അച്ചടക്കം, സഹജീവി സ്നേഹം, മാതാപിതാക്കന്മാരോടും ഗുരുക്കന്മാരോടുമുള്ള ബഹുമാനം, അച്ചടക്കം തുടങ്ങിയ മൂല്യബോധങ്ങൾ കുട്ടിക്കാലം മുതൽ ആർജിച്ചെടുക്കുവാൻ 2010-ൽ എറണാകുളം ജില്ലയിൽ തുടക്കം കുറിച്ച് 1000-ത്തിലേറെ വിദ്യാലയങ്ങളിലൂടെ പ്രയാണം തുടർന്ന് രാജ്യാന്തര തലത്തിൽ തന്നെ ശ്രദ്ധേയമായ കേരള പോലീസിന്റെ അഭിമാന പദ്ധതി കൂടിയായ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പ്രോജക്റ്റ് എന്ന SPC, മഹാരഥന്മാരായ പൂർവ്വ വിദ്യാർത്ഥികളാൽ സമ്പന്നമായ കർമ്മോത്സുകരും ലക്ഷ്യബോധവുമുള്ള തലമുറകൾ പഠിച്ചിറങ്ങിയ
ബോധവും സാമൂഹിക പ്രതിബദ്ധതയും സഹജീവി സ്നേഹവും പ്രകൃതി സ്നേഹവുമുള്ള ഉത്തമ പൗരനായി ജീവിക്കുമെന്നും പ്രഖ്യാപിത നിയമവ്യവസ്ഥയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നും എന്നിൽ അന്തർലീനമായിരിക്കുന്നു.
ഞാൻ വളരെ ശ്രദ്ധാപൂർവം വീക്ഷിക്കുമായിരുന്നു. അതിലേറെ എനിക്ക് അഭിമാനവും സന്തോഷവും തോന്നിയത്, ഓരോ കേഡറ്റും കടന്നു വന്നിവിടെ സമ്മാനം വാങ്ങിയ സമയത്ത് നിങ്ങളെ നിങ്ങളാക്കി മാറ്റിയ SPCയുടെ ചുമതലക്കാരൻ വളരെ നന്നായിരുന്നു, എല്ലാം നന്നായി ചെയ്തു എന്ന് കൊടുക്കുന്ന വലിയൊരു ഊർജമുണ്ട്. That is great. അതാണ് ഏറ്റവും മനോഹരമായിട്ടുള്ളത്. നമുക്ക് അത് പറയാൻ കഴിയണം. ആരോടും ഒരു നല്ലത് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ നല്ലത് നന്നായി ചെയ്യുന്ന ഒരു പെർഫോമൻസ്, അത് ഇടയ്ക്ക് ചെറുതായി ഒന്ന് പിഴച്ചാൽ പോലും.
നാലാമത് സെന്റ് ജോൺസിന്റെ SPC ഇറങ്ങുമ്പോൾ ഏറെ അഭിമാനത്തോടു കൂടി, ഏറെ ബഹുമാനത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. ഞാനിവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണെന്ന് പറഞ്ഞിരുന്നല്ലോ.
നാളുകളിൽ നമ്മളുടെയൊക്കെ പ്രതിസന്ധി കാലഘട്ടം വരുമ്പോൾ നമ്മൾ കൊച്ചുകുട്ടികളായിരിക്കുമ്പോൾ തന്നെ നമ്മുടെ കടമകൾ ദേശസ്നേഹവും ബഹുമാനവും നന്മയുമൊക്കെ തിളങ്ങുവാനായി ഇത് മുന്നോട്ട് നയിക്കുവാനായിട്ടുള്ള ഈ SPC കേഡറ്റിന്റെ ആത്മാർത്ഥമായ ശ്രമങ്ങളെ അനുമോദിക്കുന്നതോടൊപ്പം തന്നെ
നമ്മൾ കണ്ടു. എറണാകുളം റൂറൽ ജില്ലയിൽ 52 സ്കൂളുകളിലാണ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതി നിലവിലുള്ളത്. കഴിയുന്നതിൻ്റെ പരമാവധി എല്ലാ സ്കൂളുകളിലും പോകാറുണ്ട്. എൻ്റെ അടുത്ത സുഹൃത്ത് ജയകുമാറിൽ തുടങ്ങി ഇന്നിപ്പോൾ ശാന്തകുമാറിലൂടെയും പ്രിയപ്പെട്ട പ്രീജാമോളുടെയും മധുവിൻ്റെയും കൂടെ കുട്ടികളുടെ പരിശീലനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ഈ 52 സ്കൂളുകളിൽ
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ. നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ. ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.